जब तक ये बंधन न टूटे।
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ള നമ്മൾ ആ വൈറ്റ് അനാർക്കലി ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു നല്ല വിരിവോടുള്ള അനാർക്കലി ഇങ്ങനെ തയ്ക്കുന്നേ നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതുകൊണ്ടാണ് ചെറിയൊരു ഇൻട്രോ കൊടുക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോസൊക്കെ ഇട്ട് വരുന്നേ ഉള്ളൂ, സൗഗ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ ഈ മെയിൻ ചാനലിലും ആ ഒരു ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ചിങ് പരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ തുന്നൽ, ഡ്രസ്സ് ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ ലിങ്ക് ഇവിടെ കൊടുക്കാം, പേര് എവിടെ ഇങ്ങനെ എഴുതി കാണിക്കാം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ കരുതി ആദ്യമായിട്ടാണല്ലോ വീഡിയോ ഇടുന്നത്, എന്നാൽ പിന്നെ ഞാൻ തയ്ച്ചൊരു ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഒരു ഇൻട്രോ വീഡിയോ എടുക്കാന്ന് കരുതി. അപ്പോൾ ഇതും ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്ന ഒരു എന്താ പറയുക, പാനൽ കട്ട്, ഒരു അനാർക്കലി അല്ല, പക്ഷേ പാനൽ കട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്നത് പാനൽ കട്ടല്ല, താഴ്ഭാഗത്ത് എന്ത് ചെയ്യാണ്, അംബർല മോഡലാണ് നമ്മൾ ഈ അനാർക്കലി ചെയ്യുന്നത്. അപ്പോൾ നല്ല വിരിവോടുകൂടി അനാർക്കലിയാണ്. നമ്മൾ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ലെങ്തി ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേറെ വേറെ പാർട്ട് 1 പാർട്ട് 2 ആയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ചിങ് ഞാൻ പ്രൊഫഷണലായിട്ട് പഠിച്ച ഒരാളല്ല. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഇങ്ങനെയൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ തയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു ഡ്രസ്സ് തയ്ക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറയുന്നത് അതിൻ്റെ കട്ടിംഗ് ആണ്. കട്ടിങ് ശരിയായി കഴിഞ്ഞാൽ തന്നെ സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് റെഡി ആവും. അധികം ആൾക്കാർക്കും കട്ടിങ്ങിലാണ് പ്രശ്നം വരുന്നത്, കട്ടിങ്ങിൽ, മെഷർമെൻറ്റിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബ്രസ്റ്റ് സൈസ് നോക്കിയിട്ട് അത് മാത്രം നോക്കിയിട്ട് നമുക്ക് എങ്ങനെ ഓരോ ആളുകളുടെയും മെഷർമെൻറ്റ് എടുക്കാം എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ അളവിനാണ്, അതായത് 34 34-ലാണ് ഞാൻ നിന്നത്. ഇവിടെ ഈ ഒരു അനാർക്കലി തയ്ക്കുന്നതും അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, 34 എന്ന് പറയുമ്പോൾ മീഡിയത്തിലാണ് അത് കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലാർജ്, XL, XXL ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാനതിൽ എന്ത് ചെയ്യുന്നു, ടൈപ്പ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ വാങ്ങിയ മെറ്റീരിയൽ ആദ്യം കാണിച്ചു തരാം. അതാണ് നമ്മുടെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഞാനിതാ മീഷോയിൽ നിന്ന് മേടിച്ചൊരു സാരിയാണിതെന്ന് പറയുന്നത്. നല്ല പ്യൂർ വൈറ്റിലായിട്ട് വരുന്ന സാരിയാണ് കണ്ടോ. ഒരു നെറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ 200-ൽ കുറവാണ് നമ്മുടെ ഈ ഒരു 5 മീറ്റർ സാരിക്കെന്ന് പറയുന്നത്. 200-ൽ കുറവ്. പിന്നെ ഇതിൻ്റെ 4 മീറ്റർ ലൈനിങ് ആണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു പ്യൂർ വൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലൈനിങ് ആയിട്ട് സെയിം ഈ ഒരു എന്താ പറയുക, സെയിം കളറായിട്ട് പ്യൂർ വൈറ്റ് ചേർക്കാം, അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ചേർക്കാം, അത് നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒരു ക്രീം കളറാണ് ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നത്. കാരണം എനിക്ക് ആ ഒരു ക്രീം കളർ ഈ ഒരു വൈറ്റും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്നൊരു കളറുണ്ട്. ആ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഈ ഒരു 10 350 400-ന്റെ ഉള്ളിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള അനാർക്കലി നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അത്രയും മെറ്റീരിയലിൻ്റെ ഒരു പൈസ വരുന്നുള്ളൂ. ഇത് കുറച്ചൊരു സ്ട്രെച്ചബിൾ ആണ് കേട്ടോ, ഒന്നിങ്ങനെ വലിയുന്ന പോലെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ തയ്ക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം നമുക്ക് വെട്ടുന്ന കാര്യം പറഞ്ഞിട്ട് തയ്ക്കുമ്പോൾ പറയാം എന്തൊക്കെ എങ്ങനെയുള്ള മെറ്റീരിയൽ തയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ തയ്ക്കാന്നൊക്കെ ഉള്ളത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇപ്പോൾ കട്ടിങ്ങിൽ നമുക്ക് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ഇത്ര മെറ്റീരിയൽ കട്ട് ചെയ്യാന്നുള്ളത് പഠിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലൈനിങ് പീസ് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് പീസ് എന്ന് പറയുന്നത്. ക്രേപ്പിന് കുറച്ചൊരു വ്യത്യാസമുള്ള പോലെ തന്നെ ക്രേപ്പ് മെറ്റീരിയലാണ് നമ്മൾ എടുത്തത്. കണ്ടോ, ഈ ഒരു ക്രീം കളറ് ക്രേപ്പ് മെറ്റീരിയലാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഈ ഒരു ക്രീമും വൈറ്റും വരുമ്പോൾ ഈ ഒരു ഷെയ്ഡ് ഉണ്ട്. ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യം മെറ്റീരിയലിൻ്റെ പറഞ്ഞു, നമ്മൾ മെയിൻ ക്ലോത്ത് 5 മീറ്ററും എന്താ ലൈനിങ് ക്ലോത്ത് നമ്മൾ 4 മീറ്ററാണ് എടുത്തത്. ഫുൾ സ്ലീവാണ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഫുൾ സ്ലീവാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നേരെ കട്ടിങ്ങിലേക്ക് പോകാം. ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിച്ചേക്കും. ഞാൻ എൻ്റെ ഇങ്ങനെ നമ്മൾ അധികം സ്റ്റിച്ചിങ് വീഡിയോയിൽ ഫേസ് കാണിക്കാതെയാണ് അവരിങ്ങനെ എന്താ പറയേണ്ടത് മടക്കുന്നതും വെട്ടുന്നതും കാണിച്ചത്. അപ്പോൾ നമുക്ക് ഏത് ഭാഗത്താണ് മടക്ക് വരുന്നത്, എങ്ങനെയാണ് ഇത് മടക്കുന്നതെന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 4 മീറ്റർ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതാണ് നമ്മൾ 4 മീറ്റർ ക്ലോത്ത് അല്ലേ. അപ്പോൾ നമ്മൾ ഈ 4 മീറ്റർ ക്ലോത്തിനെ ഇതാ ഫസ്റ്റ് നമ്മൾ ഒരു മടക്ക് ഇങ്ങനെ മടക്കി, ആദ്യം ഒരു മടക്ക് മടക്കി, ഈക്വൽ ആയിട്ടാണ് മടക്കുക, പിന്നെയും ഒരു മടക്ക് മടക്കി. മനസ്സിലായല്ലോ? അപ്പോൾ എന്ത് ചെയ്യും, രണ്ട് തവണ രണ്ട് ഫോൾഡിംഗ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ഈ മടക്കിയ ഭാഗത്ത് ഒരു ഫോൾഡ് ചെയ്ത ഭാഗം ഉണ്ടാവും, രണ്ട് ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്ലോത്ത് മടക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇനി ബാക്കി ഞാൻ എന്ത് ചെയ്യും, ക്ലോസപ്പ് ആയിട്ട് നിങ്ങൾ കാണിച്ചു തരാം.
ഇനി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ക്ലോത്ത് നേരെ തറയിൽ വിരിച്ചിടുക. ആ ഒരു കോർണറിൽ നിന്ന് ഇതുപോലെ കോണാക്കിയിട്ട് മടക്കിയെടുക്കണം. കോണാക്കിയിട്ട് മടത്തതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തിൽ നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അത് ഡിവൈഡഡ് ബൈ 8. അത് എത്രയാണ് കിട്ടുന്നത് വെച്ചാൽ എനിക്കിവിടെ 3.75 കിട്ടുന്നത്. ആ 3.75 ഞാൻ ആ ടാപ്പ് ഇട്ട് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അതൊരു കേവ് ആക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കണം. മേലൊന്ന് കേവ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുക. എന്നതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എന്ത് ചെയ്യുക, ഓരോ കോർണറിൽ വെച്ചിട്ട് താഴോട്ടേക്ക് നമ്മുടെ ലെങ്ത്ത് എത്രയാണോ അത് മാർക്ക് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ലെങ്ത്ത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ കൂടുതൽ ലെങ്ത്ത് എടുത്ത് കഴിഞ്ഞ് പിന്നെ വെട്ടുമ്പോൾ ആ ഒരു ഏറ്റക്കുറച്ചിൽ വരും. ഞാൻ എൻ്റെ ഡ്രസ്സിൽ കുറച്ച് അധികം ലെങ്ത്ത് എടുത്തു പിന്നെ വെട്ടിയപ്പോഴാണ് ആ താഴ്ഭാഗത്തൊരു ഏറ്റക്കുറച്ചിൽ വന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ലെങ്ത്ത് നമ്മുടെ തയ്യൽ തുമ്പ് എത്രയാണോ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അല്ലെങ്കിൽ 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കറക്റ്റ് ലെങ്ത്ത് എടുക്കാൻ നോക്കുക. അത് താഴത്തേക്ക് ഇതാ എല്ലാ ഭാഗത്തും ടാപ്പ് വെച്ചിട്ട് ഇതിൽ കാണുന്ന പോലെ റൗണ്ടാക്കിയിട്ട് മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം ഓരോ സ്ഥലത്ത് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് താഴെ ഭാഗം ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ആ ഷേപ്പായി കൊടുക്കുക നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക.
ഇനി നമുക്കിത് ഇത് വെട്ടിയെടുക്കാം. ഇത് വെട്ടിയെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു എങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ ഇതുപോലെ വെച്ചിട്ട് എങ്ങനെ വെട്ടണം എന്നതിനെക്കുറിച്ച് ഞാൻ എന്ത് ചെയ്യുക, ഒരു പേപ്പറിൽ വെട്ടി കാണിച്ചു തരാം. കാരണം നിങ്ങൾ ഈ ഒരു മടക്കിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെട്ടി കിട്ടുന്ന കഷ്ണങ്ങൾ വ്യത്യാസപ്പെടും. അപ്പോൾ അതെങ്ങനെയാണ് ക്ലിയറായിട്ട് ഞാൻ എന്ത് ചെയ്യുക, രണ്ട് പേപ്പർ എടുത്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് കറക്റ്റ് ആ ഒരു ക്ലോത്ത് മടക്കിയിട്ട് വെട്ടേണ്ടതെന്നുള്ളത്.
അപ്പോൾ നമ്മൾ തുണിയാന്ന് കരുതിയിട്ട് രണ്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് തുണികളാണ്. അപ്പോൾ രണ്ട് തുണികളും രണ്ട് രീതിയിൽ മടക്കുമ്പോൾ എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാണല്ലോ നീളം വെച്ചിട്ടാണ് നമ്മൾ രണ്ട് പ്രാവശ്യമാണ് മടക്കിയത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ രണ്ട് കടലാസും അങ്ങനെ മടക്കാം. എങ്ങനെയാണ് രണ്ട് പ്രാവശ്യം നമ്മളെങ്ങനെയാണോ തുണി മടക്കിയത് അതുപോലെ മടക്കി കാണിക്കുന്നുണ്ട്. ആദ്യം ഒരു മടക്ക് മടക്കി, അതിനുശേഷം വീണ്ടും ഒരു മടക്ക് മടക്കി. കണ്ടോ, ആദ്യം ഒരു മടക്ക് മടക്കി, വീണ്ടും ഒരു മടക്ക് മടക്കി. ഇതുപോലെയാണ്. ഇനി ഇതും അതുപോലെ തന്നെ ആദ്യം ഒരു മടക്ക് മടക്കി, വീണ്ടും ഒരു മടക്ക് മടക്കി. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഇതാ നമ്മൾ ഇവിടെ ഉണ്ടല്ലോ ഒരു പേപ്പർ ഒരു പേപ്പറിൽ ഫോൾഡ് വരുന്ന ഭാഗം ഇങ്ങനെ വെക്കുന്നു. മറ്റേ പേപ്പർ എന്ത് ചെയ്യാണ്, ഓപ്പൺ വരുന്ന ഭാഗം ഇതാ ഇങ്ങനെ വെക്കുന്നു. രണ്ടും ഓപ്പോസിറ്റായിട്ടാണ് വെച്ചത്. ഇവിടെ ഫോൾഡ് ചെയ്ത ഭാഗം ഇവിടെയാണുള്ളത്, ഇവിടെ ഓപ്പൺ ചെയ്ത ഭാഗം ഇവിടെയാണുള്ളത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഇതുപോലെ കോണാക്കിയിട്ട് മടക്കി കൊടുക്കുക. ഇതാ ഇതിങ്ങനെ പിടിച്ചിട്ട് ഈ അറ്റം ഉണ്ടല്ലോ, നമ്മൾ ഇവിടെയൊക്കെ ഓപ്പൺ ആയിട്ടുള്ള ഈ ഭാഗം ഇതാ ഇതുപോലെ അങ്ങ് മടക്കി കൊടുക്കുക. ഇത് നേരെ എന്ത് ചെയ്യാണ്, ഇത് നമ്മളിത് ഇവിടെ ഓപ്പൺ ആവാത്ത ഭാഗമാണല്ലേ, ഓപ്പൺ ആവാത്ത ഭാഗം ഇതുപോലെ അങ്ങ് മടക്കി കൊടുത്തു. നോക്കണേ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. ഇതിൽ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്. ഇതാ ഇവിടെ ഓപ്പൺ ആയിട്ടുള്ള, ഇവിടെ ഫോൾഡ് ചെയ്ത ഭാഗമാണ് വരുന്നത്, ഇവിടെ കംപ്ലീറ്റ് ഓപ്പൺ ആയ ഭാഗമാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇവിടെ കംപ്ലീറ്റ് ഓപ്പൺ ആയ ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്ത ഈ ഒരു ഭാഗത്തേക്ക് മടക്കുന്നു. ഇത് നേരെ ഓപ്പോസിറ്റ് ഫോൾഡ് ചെയ്ത ഭാഗം ഓപ്പൺ ആയ ഭാഗത്തിലേക്ക് ഇതാ ഇങ്ങനെ മടക്കുന്നു അല്ലേ. ഇനി നമുക്കിത് വെട്ടുമ്പോൾ രണ്ടും രണ്ട് രീതിയിലാണ് നമുക്ക് കിട്ടുക. അങ്ങ് വെട്ടുമ്പോൾ രണ്ട് രണ്ട് രീതിയിൽ കിട്ടുന്നെങ്കിൽ നമുക്ക് നോക്കാം. ഹിപ്പ് റൗണ്ടിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ നമ്മൾ രണ്ട് ഭാഗത്ത് മെഷർമെൻറ്റ് എഴുതി. എന്നതിന് ശേഷം നമ്മൾ ലെങ്ത്ത് വൈസ് എന്ത് ചെയ്യുക, ലെങ്ത്ത് നോക്കിയിട്ട് ജസ്റ്റ് റൗണ്ട് ആക്കിയിട്ടൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. ഇങ്ങനെയാണല്ലോ നമ്മൾ മെറ്റീരിയൽ മാർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഫോൾഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മിസ്റ്റേക്കിൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് രണ്ട് രണ്ട് സാധനങ്ങൾ അത് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ, വ്യത്യാസം അറിയാനാണേ. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് നമ്മളിതിന് വെട്ടി നോക്കാം, എങ്ങനെയാണ് നമുക്കിത് കിട്ടുന്നത് നോക്കാമല്ലോ.
അപ്പോൾ നമ്മൾ രണ്ട് പേപ്പർ എടുത്തിട്ടും രണ്ട് പേപ്പറിലും രണ്ട് രീതിയിൽ മടക്കിയിട്ട് എങ്ങനെയാണ് നമുക്ക് തുണി കിട്ടിയെന്നുള്ളതാണ് ഇവിടെ പേപ്പറിൽ വെട്ടി കാണിച്ചത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് ഇതുപോലെ രണ്ട് സർക്കിൾ, ഒരു സർക്കിളിൻ്റെ പകുതി, അതായത് ഒരു ഫുൾ സർക്കിളാണ് നമുക്ക് രണ്ട് കഷ്ണമാക്കിയിട്ട് കിട്ടേണ്ടത്. അപ്പോൾ നേരത്തെ നമ്മൾ മറ്റേ ഭാഗത്തുള്ള ഒരു പേപ്പർ നോക്കിയാൽ ഒരു സർക്കിളിൻ്റെ പകുതി കിട്ടി ഒന്ന് രണ്ട് കഷ്ണമായിപ്പോയി. അപ്പോൾ കഷ്ണം നമ്മൾ എന്ത് ചെയ്യണം, ജോയിൻ ചെയ്യേണ്ടി വരും. പക്ഷേ നമുക്ക് കിട്ടുന്നത് ഈ ഒരു ഞാൻ കയ്യിലെടുത്ത് കാണിക്കുന്ന ഈ ഒരു പേപ്പർ പോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അങ്ങനെ കിട്ടാൻ വേണ്ടി നിങ്ങൾ ക്ലോത്ത് എപ്പോഴും എങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോത്തിൻ്റെ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളെ സൈഡിലാക്കിയിട്ട് വേണം ഇടാൻ. അപ്പോൾ ഞാനത് ഒന്നുകൂടി പേപ്പർ തന്നെ ചെയ്ത് പറഞ്ഞ് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ മെറ്റീരിയൽ മടക്കുമ്പോഴും ഇതാ ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്, നമ്മളെ ഭാഗത്തേക്കായിരിക്കണം ഈ മടക്ക് ഭാഗം വരേണ്ടത്. ഈ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മൾ ഈ ഒരു സൈഡിലോട്ടായിരിക്കണം വേണ്ടത്. ഓപ്പൺ ചെയ്ത ഭാഗം നേരെ ഓപ്പോസിറ്റാണ് വരേണ്ടത്. അങ്ങനെയാണ് നമ്മൾ എല്ലാ ഡ്രസ്സും എന്ത് ചെയ്തത് മടക്കേണ്ടത്. അങ്ങനെ മടക്കി കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് ഇപ്പം പറഞ്ഞ പോലെ കിട്ടുക. നമുക്ക് ഇത്രയും വിശദീകരിച്ച് പറയുന്നത് ഇതിലറിയാത്ത ആൾക്കാരുണ്ടാവും എന്ന് കരുതിയിട്ട് കേട്ടോ. ഇതാ ഇതിപ്പോൾ നമ്മളൊരു മെറ്റീരിയലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, നേരത്തെ പോലെ ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫോൾഡ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ഈ ഫോൾഡ് ഇവിടെ അല്ലേ വരുന്നത്, ആ ഭാഗം എന്ത് ചെയ്യുക, നമ്മൾക്ക് നേരെയായിട്ട് ഇടണം. എന്നിട്ട് ഈ ഒരു ഓപ്പൺ ആവാത്ത ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം നേരെ ഓപ്പോസിറ്റാണ്. എന്നിട്ട് വേണം ഇതുപോലെ മടക്കാൻ. മനസ്സിലായല്ലോ? എന്നാലാണ് നമുക്ക് എന്ത് ചെയ്യാം, ഇതാ ഇങ്ങനെ രണ്ട് സർക്കിളായിട്ട് കിട്ടുള്ളൂ. ഈ മടക്ക് ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തോട്ട് വരണം. ഞാൻ എവിടെയാണ് നിൽക്കുന്നത് ആ ഭാഗത്തോട്ട് മടക്ക് ഭാഗം വരണം. ഓപ്പൺ ഭാഗം നേരെ ഓപ്പോസിറ്റ് വരണം. നമ്മളെല്ലാ ഡ്രസ്സും അങ്ങനെയാണല്ലോ വെട്ടുമ്പം നമ്മൾ ആ ഒരു ഫോൾഡിങ് ഭാഗം നമുക്ക് നേരെയായിട്ടാണ് നമ്മൾ വെട്ടുക. അപ്പോൾ അത് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കിട്ടും.
അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ ഇതാ വെട്ടിയപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബിഗിനറായ ഒരാളാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു എല്ലാ പോർഷനും കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അല്ലാത്തവരാണെങ്കിൽ നമ്മൾ ആ ഒരു പേപ്പറിൽ കാണിച്ച് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്താൽ മതി. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മൾ യോക്ക് പോർഷനാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ യോക്ക് പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്യേണ്ടത് നമുക്ക് ആദ്യം പേപ്പറിൽ കാണിക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ യോക്ക് പോർഷൻ തയ്ക്കുന്നത് പേപ്പറിലാണ് കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ പേപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ മെറ്റീരിയലാന്ന് കരുതുക. അപ്പോൾ മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യം രണ്ട് മടക്ക് മടക്കി ശേഷം നമ്മൾ ഒരു മടക്ക് കൂടി മടക്കി ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ എത്രയായി, നാലെണ്ണം ഉണ്ടാവും അല്ലേ? 1 2 3 4. അപ്പോൾ ഈ ഒരു ഓപ്പണായ ഭാഗമൊക്കെ ഓപ്പോസിറ്റ് വെക്കുക. നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് നമുക്ക് നേരെയാക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം വെക്കുക, ഫോൾഡ് ചെയ്ത ഭാഗം വെക്കുക. എന്നതിന് ശേഷം നമ്മൾ മേലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നു. നമ്മൾ മെറ്റീരിയൽ കുറച്ച് ലെവലായിട്ട് നിൽക്കാനാണ് നമ്മൾ മേലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ നമ്മളെ ഷോൾഡർ അടയാളപ്പെടുത്താണ്. ഞാനിവിടെ ഷോൾഡർ എടുത്തിട്ടുള്ളത് 7 ഇഞ്ച്, 7 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുന്നു. അതിൽ 4 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യാണ്, 4 ഇഞ്ചാണ് നമ്മൾ നെക്ക് വിടുത്ത് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ 4 ഇഞ്ച് നെക്കും 3 ഇഞ്ചാണ് ഇവിടെ ഷോൾഡർ വരുന്നത്. ടോട്ടൽ 7 ഇഞ്ച്. ഇനി ഈ സെയിം 7 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യാണ്, താഴോട്ടും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുകയാണേ.
സെയിം 7 ഇഞ്ചാണ് താഴോട്ട് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിന് ശേഷം നമ്മളിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോയിൽ കാണിക്കുന്ന പോലെ ആ ബ്രസ്റ്റിൻ്റെ ഒരു സൈസ് ഉണ്ടല്ലോ, നമ്മളെ ഒരു ബ്രസ്റ്റ് നിൽക്കുന്ന ആ ഒരു ഭാഗം നമ്മൾ ആ ഹാം ഹോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു അളവെടുക്കാം. അളവെടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അത് ഡിവൈഡഡ് ബൈ 4 ആണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിവിടെ 36 കിട്ടി. ഡിവൈഡഡ് ബൈ 4 എന്ന് പറയുമ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് എത്രയെന്ന് വെച്ചാൽ 9 ഇഞ്ചാണ്. 9 ഇഞ്ചാണ് എനിക്കിവിടെ കിട്ടുന്നത്. ആ 9 ഇഞ്ചിൻ്റെ കൂടെ ഞാൻ 1 ഇഞ്ച് ലൂസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് ലൂസും ചേരുമ്പോൾ 10 ഇഞ്ച് പ്ലസ് നമ്മൾ എന്ത് ചെയ്യുക, തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ 10 ഇഞ്ചിൻ്റെ കൂടെ ഞാനൊരു 2 ഇഞ്ച് എക്സ്ട്രാ ഇടുന്നുണ്ട് തയ്യൽ തുമ്പ് കേട്ടോ. നിങ്ങൾക്ക് ഒന്നരയോ അല്ലെങ്കിൽ ഒന്ന് എടുത്താൽ ഒട്ടും ഉണ്ടാവില്ല, കാരണം നമ്മൾ മെറ്റീരിയൽ അലക്കുമ്പം ചുരുങ്ങിപ്പോ എന്തെങ്കിലും ചെയ്താൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നര ഒരു 2 ഇഞ്ചോളം എടുക്കാം, അല്ലെങ്കിൽ 1.5 ഇഞ്ച് എടുക്കാം. ബ്ലൗസൊക്കെ ആണെങ്കിൽ 1.5 ഇഞ്ച് എടുത്താൽ മതി. അപ്പോൾ നമ്മളത് 2 ഇഞ്ച് എടുക്കും. അപ്പോൾ ഇവിടെ 12 കിട്ടില്ലേ. ആ 12 നമ്മളിവിടെ എന്ത് ചെയ്യാണ് അളന്ന് കൊടുത്തു. അപ്പോൾ ഇവിടെ എത്തിയാൽ ഇവിടുന്ന് ഈ ഒരു അറ്റത്തിന് വീടം വരെയാണ് നമ്മൾ ടാപ്പ് പിടിച്ചപ്പോൾ നമുക്ക് കിട്ടുന്നത് 12 ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലും നമുക്ക് നല്ല അനാർക്കലിയുടെ അവിടെ ആ ഒരു ഹിപ്പിൻ്റെ ആ ഒരു പോർഷൻ നല്ല ടൈറ്റായിട്ട് കിടന്നിട്ട് നല്ല അനാർക്കലി നല്ല വിരിഞ്ഞിരിക്കുള്ളൂ. അപ്പോൾ എനിക്കിവിടെ അളവുള്ളത് 30 ആണുള്ളത്, 30. അപ്പോൾ 30 ഡിവൈഡഡ് ബൈ 4 എന്ന് പറയുമ്പം 7.5 ആണ് കിട്ടുക, അഥവാ 7.5 കിട്ടുക. 7.5-ൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും ആയിട്ട് നമുക്ക് 9.5 ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ 9.5 അടയാളപ്പെടുത്തി. ഇതെന്ന് പറയുന്നത് 9.5 ഇഞ്ചാണ്. 9.5 ഇഞ്ച് ലെങ്ത്ത് എന്ന് പറയുന്നത് 14, 14ഉം പ്ലസ് 1 ഇഞ്ചും നമ്മൾ എക്സ്ട്രാ എടുത്ത് 15 ഇഞ്ചാണ് ലെങ്ത്ത് എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളിവിടെ ഒന്ന് ഇതാ ഇപ്പോൾ ഈ ഒരു ഷേപ്പ് കിടക്കുന്നത് നമ്മളിപ്പോൾ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റെല്ലാം എടുത്ത് നമ്മൾ പേപ്പറിൽ ജസ്റ്റ് കാണിക്കുന്നുണ്ടാണ് ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ കിടക്കുന്നത്. അതിന് ശേഷം ഇവിടെ ഒരു അര ഇഞ്ച് ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുത്തിട്ട് ഒന്ന് ഇവിടെ എന്ത് ചെയ്യുക, ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് കേവായി കൊടുക്കുക അര ഇഞ്ച്. അതിന് ശേഷം നമ്മൾ ആം ഹോൾ ഇവിടെ ഒരു എന്താ പറയുക, ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച്, എന്തായാലും ഞാനിവിടെ ഒരു 1.5 ഇഞ്ച് എന്ത് ചെയ്യാണ് കയറ്റി കൊടുത്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേവ് ആക്കിയിട്ട് വരച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഇതുപോലെ ആം ഹോൾ കേവ് ഇങ്ങനെ വാങ്ങാൻ കിട്ടും. ഇത് യൂസ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് ജസ്റ്റ് അല്ലെങ്കിൽ കൈ വെച്ച് കേവ് ചെയ്താലും മതി കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് കേവ് ആക്കിയിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ നെക്ക് വിടുത്ത് നമ്മൾ എന്ത് ചെയ്തു, നെക്ക് വിടുത്തെന്ന് പറയുന്നത് 4 ഇഞ്ചാണല്ലേ. നമുക്ക് ആവശ്യമുള്ള ലെങ്ത്ത് ഇടാം. ഞാനിവിടെ ഒരു 6 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ചോളം ലെങ്ത്ത് ഞാൻ നമ്മളിപ്പോൾ അടിച്ച ആ ഒരു അനാർക്കലി കെട്ടിയിട്ടുണ്ടായിരുന്നത് ആ ഒരു 6 ഇഞ്ച് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്നു. 4 ഇഞ്ചിൻ്റെ വിടുത്ത് അല്ലേ. അതിന് ശേഷം ഇതൊരു ബോക്സാക്കി വരയ്ക്കുന്നു.
നമ്മൾ എന്ത് ചെയ്യാണ്, ഇത്രയേ ചെയ്യുന്നുള്ളൂ. കാരണം ഇവിടെ നമ്മളെ നെക്ക് ഞാനിവിടെ ക്യാൻവാസിലാണ് വെട്ടുന്നത്, നെക്ക് ഞാൻ വെട്ടി കാണിക്കുന്നില്ല. ജസ്റ്റ് നെക്കിൻ്റെ ആ ഒരു വിഡ്ത്ത് എത്ര ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ യോക്കിൻ്റെ ഒരു പോർഷൻ്റെ ആ ഒരു എന്താ പറയേണ്ടത്, യോക്ക് പോർഷൻ്റെ ആ ഒരു അള മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെട്ടി നോക്കാം. എന്തായാലും അളവെടുത്ത സ്ഥിതിക്ക് ഒന്ന് വെട്ടി നോക്കാം. ഈ ഒരു താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു അര ഇഞ്ച് കയറ്റി അടിക്കാൻ വെട്ടാൻ മറക്കരുത്. എന്നാലല്ലേ നമ്മൾ ഡ്രസ്സ് സൈഡ് ഭാഗത്ത് തൂങ്ങി കിടക്കുന്നത് കുറയ്ക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ ഇവിടെ ചെറുതായിട്ടൊന്ന് എന്തെങ്കിലും അര ഇഞ്ച് ഒന്ന് സ്ലോപ്പ് ചെയ്ത് കൊടുക്കുന്നതല്ലേ കേട്ടോ. അര ഇഞ്ച് ജസ്റ്റ് ഒന്നിങ്ങനെ താഴ്ത്തിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ യോക്ക് പോർഷൻ എന്ന് പറയുന്നത്. ഇത് ബാക്കും ഇത് ഫ്രണ്ടും ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് പേപ്പറിലായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, മെഷർമെൻറ്റൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് യോക്ക് എങ്ങനെയാണ് വെട്ടുന്നതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഈ ഇതേ സംഭവം നമുക്ക് എന്ത് ചെയ്യാം, ഇനി ലൈനിങ് പീസിലൊക്കെ വെട്ടി കൊടുക്കാം. എന്നിട്ട് ലൈനിങ് പീസ് വെച്ചിട്ട് മെയിൻ ക്ലോത്തും വെട്ടിയെടുക്കാം.
ഇനി നെക്സ്റ്റ് നമ്മൾ യോക്ക് പോർഷനാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ യോക്ക് പോർഷൻ എങ്ങനെ കട്ട് ചെയ്യേണ്ടത് നമ്മൾ കറക്റ്റായിട്ട് പേപ്പറിൽ കാണിച്ചുകൊണ്ട് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ താഴ്ഭാഗത്തുള്ള ഒരു അംബ്രല പോർഷൻ ഉണ്ടല്ലോ, സ്കേർട്ട് ഭാഗം വരുന്നത്, ആ ഭാഗം എന്ത് ചെയ്യാം, നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ബാലൻസ് വരിക ഇതുപോലൊരു കോർണറായിട്ടുള്ള പീസാണ്, കോർണറായിട്ടുള്ള ഈ ഒരു പീസാണ് ബാലൻസ് വരിക. അപ്പോൾ ഇവിടെയാണ് നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ലൈൻ നമ്മൾ ഒരു സ്ലീവ് നമ്മൾ ഈ ഡ്രസ്സിൻ്റെ സ്ലീവ് നമ്മൾ ലൈനിങ് ഇല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മൾ ലൈനിങ് പീസിൽ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ആ ഒരു നേരത്തെ ആ ഒരു അംബ്രല പോർഷൻ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ യോക്ക് പോർഷനിലേക്കാണ് പോകുന്നത്. പക്ഷേ നിങ്ങൾ മെയിൻ ക്ലോത്തിലേക്ക് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, സ്ലീവ് വെട്ടിയെടുക്കണം. ഇവിടെ സ്ലീവ് വേണ്ടാത്തതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. കാരണം എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി. ഞാൻ ഈ ഒരു ലൈനിങ് എങ്ങനെയാണ് വെട്ടിയത് അതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മെയിൻ ക്ലോത്ത് ഞാൻ വെട്ടി. ലാസ്റ്റ് എനിക്ക് സ്ലീവിന് തികഞ്ഞില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ലീവ് ആദ്യം വെട്ടിയെടുക്കണം. കാരണം നമുക്ക് എത്രയാണോ മെറ്റീരിയൽ ആ മെറ്റീരിയൽ കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, കോണാക്കി മടക്കിയിട്ട് നമ്മൾ ഫുൾ എന്ത് ചെയ്യാണ്, താഴത്തെ ഒരു അംബ്രല പോർഷന് വേണ്ടി എടുക്കുകയാണല്ലേ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇതിനെ സ്ലീവ് വെട്ടിയെടുക്കണം. സ്ലീവ് വെട്ടിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അംബ്രല പോർഷൻ വെട്ടിക്കഴിഞ്ഞാൽ ബാക്കി കോണ് വരുന്ന ഭാഗത്താണ് നമുക്ക് യോക്ക് വേണ്ടുള്ളൂ. കാരണം യോക്കൊരു ചെറിയൊരു പീസ് മതി നമുക്ക്. അപ്പോൾ നിങ്ങൾ ആദ്യം സ്ലീവ് എന്തായാലും വെട്ടിയെടുക്കുക. കാരണം എനിക്ക് മിസ്റ്റേക്ക് പറ്റുകൊണ്ട് സ്ലീവ് ലാസ്റ്റ് ജോയിൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്,
സ്ലീവ് വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ അമ്പർല ആ ഒരു പോർഷൻ വെട്ടിയെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ യോക്ക് പോർഷൻ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പേപ്പറിൽ കാണിച്ചുകൊണ്ട് ഞാൻ അതിൽ കാണിക്കുന്നില്ല. നമുക്കിത് വെട്ടിയെടുത്തതിന് ശേഷം എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ലൈനിങ് പീസിലെല്ലാം വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ താഴെയുള്ള ആ ഒരു സ്കേർട്ട് പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ എന്താ ലൈനിങ് പീസ് മെയിൻ ക്ലോത്തിന് മേലെ വെച്ചതിന് ശേഷം എത്രയാണ് നമ്മൾ ലെങ്ത്ത് നോക്കിയിട്ട് നമ്മളത് ആ മാർക്ക് ചെയ്ത് ഇതുപോലെ അങ്ങ് വെട്ടിക്കൊടുക്കുക, വേറൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ വെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ ഇതുപോലത്തെ യോക്ക് പോർഷൻ വെട്ടിയെടുത്തിട്ട് കാണാം.
നമ്മുടെ മെറ്റീരിയൽ അനുസരിച്ച് നിങ്ങൾ ഇങ്ങനെ പേൾ പിന്നൊക്കെ കുത്തിവെച്ച് നല്ല നീറ്റാക്കിയിട്ട് വേണം വെട്ടാൻ, അല്ലെങ്കിൽ തെന്നിപ്പോവും. അപ്പോൾ ബാക്കിയുള്ള ബാലൻസിലാണ് നമ്മൾ സ്ലീവ് വെട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ സ്ലീവ് വെട്ടാൻ എനിക്ക് തുണി തികഞ്ഞില്ല. സ്ലീവ് ഒന്നുമില്ല, ഇതിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ ആ ഒരു വണ്ണം ഡിവൈഡ് ബൈ 4 എന്ന് പറയുമ്പോൾ 9 ഇഞ്ച് കിട്ടുന്നു. ആ 9 + 2 ഇഞ്ച് 11 ഇഞ്ച് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തുക.
9 ഇഞ്ച് 2.75 3.75
അതിനുശേഷം ആ മുകളിൽ നിന്ന് താഴോട്ട് 2.75 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് കാണുന്ന പോലെ ഒന്ന് വരച്ച് ഷേപ്പ് ചെയ്യാം.
ഷേപ്പ് ചെയ്ത് കൊടുക്കും.
നമുക്ക് സ്ലീവ് നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ടാണ് ഞാൻ അധികം വിശദീകരിച്ച് പറയാത്തത്. അറിയില്ലെങ്കിൽ നമുക്ക് സ്ലീവ് വേറെ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മെറ്റീരിയൽ തികയാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ പിന്നെ ജോയിൻറ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ അതാ സ്ലീവ് നമ്മളിവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യോക്ക് പോർഷനും വെട്ടിക്കഴിഞ്ഞ് നമ്മൾ നേരെ മെയിൻ ക്ലോത്തിനകത്ത് വെച്ച് വെട്ടുകയാണ്. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഇതാ ഒരു 4 ഇഞ്ചോളം ഇതുപോലെ 4 ഇഞ്ച് വിഡ്ത്തും 4 ഇഞ്ച് ലെങ്ത്തിലാണ് വെട്ടിയെടുത്തത്. നെക്കാണ് വെട്ടാനുള്ളത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ നെക്കാണ് വെട്ടുന്നത്. അപ്പോൾ ആദ്യം ഇതാ ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ തന്നെ ക്യാൻവാസ് മടക്കുന്നു. എന്നതിന് ശേഷം നമ്മളെന്ത് ചെയ്യാണ്, ഇതിൽ കാണുന്ന പോലെ തന്നെ മേലെ ഉണ്ടല്ലോ, മേലെ നമ്മൾ കുറച്ചൊരു 1/4 ഇഞ്ച് ഇതുപോലെ ഒരു വെട്ടിൽ ചെറിയൊരു ലൈൻ ഇട്ട് കൊടുക്കണം. എന്നാൽ നമ്മുടെ ആ ഒരു നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നതിന് ശേഷം നമ്മുടെ നെക്ക് വിഡ്ത്ത് നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു. താഴോട്ട് എത്രയാണോ വേണ്ടത്, നമ്മൾ 6 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് അല്ലേ. അടിച്ച് വരുമ്പോൾ നമുക്ക് 5.5 ഇഞ്ച് കിട്ടും. 6 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ബോക്സ് ആക്കി വരയ്ക്കുന്നു. നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്ന ഷേപ്പ് എന്ന് പറയുന്നത് ഒരു സ്ക്വയർ റൗണ്ട് നെക്കാണ്. സ്ക്വയർ ആക്കിയിട്ട് തന്നെ ജസ്റ്റ് ആ ഒരു താഴ്ഭാഗം ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. നല്ല റൗണ്ടല്ല, എന്നാൽ സ്ക്വയറും അല്ല, സ്ക്വയറായിട്ട് റൗണ്ട്, സ്ക്വയർ റൗണ്ട് എന്ന് പറയുന്നത് ആ ഒരു അറ്റ ഭാഗം ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ടാപ്പ് വെച്ചിട്ട് 1 ഇഞ്ച് വിഡ്ത്തിൽ ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. 1 ഇഞ്ച് വിഡ്ത്തിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളും ഇതാ 1 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് ജസ്റ്റ് പെന്നുകൊണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം വെട്ടിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു ക്യാൻവാസിൽ നമ്മൾ നെക്ക് എങ്ങനെയാണ് വരച്ചിട്ട് വെട്ടുന്നതെന്ന് കാണിച്ചു തരുന്നത്. എന്നതിന് ശേഷം നമ്മൾ ആ മേലെ വെച്ചിട്ടുണ്ട്, ആ മേൽഭാഗത്ത് വെച്ചിട്ടുണ്ടാകുന്ന 1/4 ഇഞ്ചുണ്ടല്ലോ, അത് വെട്ടിക്കളയരുത്. അതും കൂടിയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വെട്ടിയെടുക്കാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ ക്യാൻവാസ് ഇതാ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ നെക്ക് ഉണ്ടാവുക. ഇനി നമുക്കിതൊരു ഒരു തുണിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒട്ടിച്ചെടുക്കണം, അയൺ ചെയ്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഒരു ലൈനിങ് പീസ് ക്രേപ്പ് മെറ്റീരിയൽ ആയതുകൊണ്ടും മെയിൻ ക്ലോത്ത് അതുപോലെ തന്നെ നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് നമുക്ക് അതിൽ ഒട്ടി നിൽക്കില്ല. അപ്പോൾ അതിന് മാച്ചാകുന്നൊരു കോട്ടൺ ലൈനിങ്ങിൻ്റെ പീസ് എടുത്ത് ഞാൻ അതിലാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലേസിംഗ് ഉള്ള ഭാഗം ഉണ്ടല്ലോ, അത് നമ്മുടെ അടിവശം വെച്ചിട്ട് ആണ് നമ്മൾ ഒട്ടിക്കേണ്ടത്. അവിടെയാണ് പശ ഗമ്മിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ഒന്നോട്ട് ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ അത് അതിൽ ഒട്ടിക്കിടക്കും. എന്നതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു 3/4 ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ 3/4 ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് റൗണ്ടായിട്ട് വെട്ടിക്കൊടുക്കുക. നമുക്കിതുപോലെ മടക്കി തയ്ക്കണം.
അത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു എന്താ പറയുക നെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കട്ടിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.